എല്ലാവർക്കും നമസ്കാരം. ജിങ്കിൾ ബെൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഡെയിലി ഞങ്ങൾ ഇങ്ങനെ അപ്ഡേറ്റ്സ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഡെയിലി ഡെയിലി പുതിയ പുതിയ കളക്ഷൻസും അപ്ഡേറ്റ്സും ആയിട്ട് ഞങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ്. അപ്പോൾ ഓർഡേഴ്സ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, ഇഷ്ടമുള്ള ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഗൂഗിൾ പേയിലൂടെയോ പേ ടി എമ്മിലൂടെയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓർഡേഴ്സ് കൺഫേം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കൊറിയറായിട്ടും ഞങ്ങൾ പോസ്റ്റ് ഓഫീസിലൂടെയും ഒക്കെ അയച്ചു തരുന്നുണ്ട്. അത് കസ്റ്റമറുടെ ഇഷ്ടപ്രകാരം കൊറിയറിലൂടെ വേണമെങ്കിൽ ഞങ്ങൾ ഡി ടി ഡി സി വേണമെങ്കിൽ ഡി ടി ഡി സിയിലൂടെയും പോസ്റ്റ് ഓഫീസ് വേണമെങ്കിൽ പോസ്റ്റ് ഓഫീസിലൂടെയും അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് scrunchies ആണ്. തലയിലിടുന്ന നമ്മുടെ ബാൻഡ് എന്നൊക്കെ പറയും അല്ലേ, ആ scrunchies ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് കണ്ടോ എത്ര കളേഴ്സിലാണ് അവൈലബിൾ ആണെന്ന്. One two three four five six seven eight eight കളേഴ്സിൽ available ആണ്. ഇത് നമുക്ക് ഒന്നായിട്ടും കിട്ടും, അതേപോലെ തന്നെ രണ്ടെണ്ണമായിട്ട് നമുക്ക് ജോഡിയായിട്ട് വേണമെങ്കിലും മേടിക്കാം. നോക്കിക്കേ, ഫസ്റ്റ് വൺ കളറാണ് the cream colour. Cream colour അല്ലേ, the cream കളറാണേ. ഇതാ കണ്ടോ. അടുത്തത് അടുത്ത colour black. Black and white പൊതുവേ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. ഇതിൽ കാണുമ്പോൾ ഇത് ബ്ലൂ ആയിട്ട് കാണുന്നതാണ്. ആക്ച്വലി ഇത് ബ്ലാക്ക് ആണ്, ഫുൾ ബ്ലാക്ക് കളറാണ്, ബ്ലാക്ക് കളറാണ്. അടുത്തതാണ് റെഡ് കളർ. കണ്ടോ, റെഡ് കളറാണ്. റെഡ് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ഇതിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു കുറച്ചൊരു ഡാർക്ക് കളറാണ്, ഒരു മെറൂണിഷ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അടുത്ത വരുന്നതാണ് ആഷ്. ആഷ് ആഷും ഇതിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറാണ്, കണ്ടോ. അടുത്തത് പർപ്പിൾ. പർപ്പിൾ ഇതാ പർപ്പിൾ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. The white, ബ്ലാക്കും വൈറ്റും ഒക്കെ നമ്മൾ എല്ലാത്തിനും യൂസ് ചെയ്യാറുണ്ട് അല്ലേ. അടുത്ത last one brown, dark brown ആണ്, കുറച്ചൊരു ഡാർക്ക് ബ്രൗൺ ആണ്. ഇനി അതിൻ്റെ ഇലാസ്റ്റിസിറ്റി നമുക്ക് നോക്കാം. ഇതാ നോക്കിക്കോളൂ, ഇതാ ഇത്ര ഇത്ര ദൂരം വരെ മാക്സിമം എക്സ്റ്റെൻഡ് ചെയ്യും. ഇതാ ഇത്ര വരെ നമുക്ക് വലിച്ചിടാവുന്നതാണ്. അപ്പോൾ തിക്കായിട്ടുള്ള ഹെയർ ഉള്ള ആൾക്കാർക്ക് പോലും നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നു. അതേപോലെ കുഞ്ഞു ഇപ്പോൾ മുടിയുടെ തിക്നെസ് കുറവായി കുറവാണെങ്കിൽ പോലും നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടോ, ഇതിൻ്റെ റൗണ്ട് വളരെ കുഞ്ഞായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തിക്കായിട്ടുള്ളവർക്കും ഇടാം, അല്ലാത്തവർക്കും നമുക്ക് ഇടാനായിട്ട് സാധിക്കും. കണ്ടോ, ഇത് പെർ പീസിന് തേർട്ടി സിക്സ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഒരു സ്ക്രഞ്ചിക്ക് തേർട്ടി സിക്സ് റുപ്പീസ് എന്ന റേറ്റിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരെണ്ണം വേണ്ടവർക്ക് ഒരെണ്ണമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണം വേണം പെയർ ചെയ്യാനായിട്ട് അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. സെയിം കളറിൽ രണ്ടെണ്ണം എടുക്കാം, ഡിഫറെൻറ്റ് കളേഴ്സ് ആയിട്ടും എടുക്കാം. എങ്ങനെ വേണമെങ്കിലും കോമ്പിനേഷൻ ആക്കി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു ഒരു എണ്ണത്തിന് ജസ്റ്റ് തേർട്ടി സിക്സ് റുപ്പീസേ ഉള്ളൂ. അപ്പോൾ നോക്കിക്കോളൂ, ഇതാ കണ്ടോ, ബ്ലൂ കളറിനൊക്കെ കണ്ടോ, ഇതാ ഇത്രത്തോളം അതിൻ്റെ ഇലാസ്റ്റിക് ഉണ്ട് കണ്ടോ.
അപ്പോൾ എത്രയും പെട്ടെന്ന് വേണ്ടവർ എത്രയും പെട്ടെന്നും ഓർഡേഴ്സ് വാട്സപ്പ് ത്രൂ ആണ് ഞങ്ങളുടെ ഉള്ളത്. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഇതിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യുക, എന്നിട്ട് മേടിച്ച് ഐറ്റംസൊക്കെ യൂസ് ചെയ്ത് അഭിപ്രായം പറയണേ.